തൃക്കരിപ്പൂർ മുൻ എം എൽ എയും സി പി എം കാസർഗോഡ് മുൻ ജില്ലാ സെക്രട്ടറിയും സംസ്ഥാന കമ്മിറ്റി അംഗവുമായിരുന്ന കെ കുഞ്ഞിരാമൻ അന്തരിച്ചു. എൺപത് വയസ്സായിരുന്നു. വാർദ്ധക്യ സഹജമായ അസുഖം മൂലം വിശ്രമത്തിലായിരുന്നു. രണ്ടു ദിവസം മുമ്പ് അസുഖം കൂടിയതിനെ തുടർന്ന് കണ്ണൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ കൊണ്ടുപോയി. പൊതുദർശനത്തിന് ശേഷം ഉച്ചയ്ക്ക് ഒരു മണിക്ക് മട്ടലായിലെ വീട്ടുവളപ്പിൽ സംസ്കാരം നടക്കും. പാരമ്പര്യ വൈദ്യ കുടുംബാംഗമായ കുഞ്ഞിരാമൻ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് നവംബർ പത്തിന് തുരുത്തി വപ്പിലമാട് കെ പി കുഞ്ഞു വൈദ്യരുടെയും കുഞ്ഞിമാണിക്കത്തിന്റെയും മകനായാണ് ജനിച്ചത്. വിദ്യാർത്ഥി കാലത്ത് തന്നെ പൊതുപ്രവർത്തനത്തിൽ താൽപര്യം കാട്ടിയ കുഞ്ഞിരാമനെ എ കെ ജിയാണ് കെ എസ് എഫിലേക്ക് ആകർഷിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് മുതൽ എൺപത്തിനാല് വരെ ചെറുവത്തൂർ പഞ്ചായത്ത് പ്രസിഡന്റായി. രണ്ടായിരത്തി ആറ് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെ തൃക്കരിപ്പൂർ എം എൽ എ ആയിരുന്നു. എൻ ടി കെ സരോജിനിയാണ് ഭാര്യ. മക്കൾ സിന്ധു, ഷീന, ഷീജ. വാർദ്ധക്യ സഹജമായ അസുഖം മൂലം മട്ടലായിലെ മാനവീയം വീട്ടിൽ വിശ്രമത്തിലായിരുന്നു കുഞ്ഞിരാമൻ. രണ്ടു ദിവസം മുമ്പ് അസുഖം കൂടിയതിനെ തുടർന്ന് കണ്ണൂർ മിംസ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ബുധനാഴ്ച അർദ്ധരാത്രി പന്ത്രണ്ടോടെയാണ് മരണം സംഭവിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് മുതൽ രണ്ടായിരത്തി നാല് വരെ ജില്ലാ സെക്രട്ടറിയും സംസ്ഥാന കമ്മിറ്റി അംഗവും രണ്ടായിരത്തി ആറ് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെ തൃക്കരിപ്പൂർ എം എൽ എയുമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് മുതൽ എൺപത്തിനാല് വരെ ചെറുവത്തൂർ പഞ്ചായത്ത് പ്രസിഡന്റായി. വിദ്യാർത്ഥി കാലത്ത് തന്നെ പൊതുപ്രവർത്തനത്തിൽ താൽപര്യം കാട്ടിയ കുഞ്ഞിരാമനെ എ കെ ജി ആയിരുന്നു കെ എസ് എഫിലേക്ക് ആകർഷിച്ചത്. വൈദ്യരായിരുന്ന പിതാവ് മകനെ തന്റെ പാതയിലേക്ക് കൊണ്ടുവരാൻ വടകര സിദ്ധാശ്രമത്തിൽ സംസ്കൃതം പഠിക്കാൻ ചേർത്തു. തുടർന്ന് തൃപ്പൂണിത്തുറ ആയുർവേദ കോളേജിൽ വൈദ്യം പഠിക്കാനും അയച്ചു. കെ എസ് എഫിന്റെ പ്രവർത്തനത്തിൽ സജീവമായ കുഞ്ഞിരാമൻ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് എഴുപത് കാലത്ത് സംസ്ഥാന വൈസ് പ്രസിഡന്റും എറണാകുളം ജില്ലാ പ്രസിഡന്റുമായി. നാട്ടിലേക്ക് മടങ്ങിയ അദ്ദേഹം വൈദ്യവൃത്തി ഉപേക്ഷിച്ച് മുഴുവൻ സമയം കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തകനായി. സി പി എമ്മിന്റെ കാരിയിൽ branch secretary, Cheruvathur local secretary, Nileshwaram area secretary, Kasaragod ജില്ല രൂപീകരിച്ചപ്പോൾ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എന്നീ പദവികളും വഹിച്ചു. വടകര സിദ്ധാശ്രമകാലത്ത് പരിചയപ്പെട്ട പാനൂർ സ്വദേശി എൻ ടി കെ സരോജിനിയാണ് ഭാര്യ. മക്കൾ സിന്ധു, ഷീന, ഷീജ. എന്തായാലും അദ്ദേഹത്തിന്റെ മരണത്തിൽ അനുശോചിച്ച് നിരവധി പേരാണ് രംഗത്തെത്തിയിരിക്കുന്നത്. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് നിരവധി സംഭാവനകൾ നൽകിയ ഒരു നേതാവാണ് വിട പറഞ്ഞിരിക്കുന്നത്. വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെ കടന്നുവന്ന അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ തന്നെ വലിയ ഒരു നേതൃനിരയിൽ തന്നെ പ്രവർത്തിച്ചിട്ടുണ്ട്.